ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ പൂർണ ആരോഗ്യവാനായി അമ്മയാനോടൊപ്പം കാലടി പ്ലാന്റേഷൻ തോട്ടത്തിൽ കണ്ടത് നാട്ടുകാർക്ക് കൗതുകമായി. തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ പൂർണ ആരോഗ്യവാനായി അമ്മയാനോടൊപ്പം കാലടി പ്ലാന്റേഷൻ തോട്ടത്തിൽ കണ്ടത് നാട്ടുകാർക്ക് കൗതുകമായി. നാളുകൾക്ക് ശേഷം തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടി വീണ്ടും തിരികെയെത്തിയ അപൂർവ കാഴ്ചയായി മാറിയത്. അതിജീവനത്തിന്റെ പാതയിൽ കാലിടറാതെ തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ പൂർണ ആരോഗ്യവാനായി അമ്മയാനോടൊപ്പമാണ് കാലടി പ്ലാന്റേഷൻ തോട്ടത്തിൽ കണ്ടത്. അമ്മയാന കൊടുക്കുന്ന എണ്ണപ്പനയുടെ നാരും കഴിച്ച് ആരോഗ്യവാനായാണ് ആനക്കുട്ടിയുടെ നടത്തം. പുഴയിലെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ മുട്ടുകുത്തിയിരുന്നാണ് ആന വെള്ളം കുടിക്കുന്നത്. തുമ്പിക്കൈയില്ലാതെ കണ്ടെത്തുമ്പോൾ ആനക്കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതം അത്യധികം ആശങ്കയോടെയാണ് ഓരോ ആനപ്രേമികളും നാട്ടുകാരും നോക്കിക്കണ്ടത്. സാധാരണ വൈകല്യമുള്ള കുട്ടികളെ ആനക്കൂട്ടം ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ അമ്മയാനയും മറ്റു ആനകളും ഒരുപോലെ ആനക്കുട്ടിയെ ചേർത്ത് നിർത്തി. തുമ്പിക്കൈയില്ലെങ്കിൽ തനിയെ തീറ്റയെടുക്കാനും വെള്ളം കുടിക്കാനുമെല്ലാം അമ്മയാനക്കൊപ്പം ആനക്കുട്ടി പരിശീലിച്ചു. ആനക്കുട്ടിയുടെ ആരോഗ്യത്തിൽ അല്പം ആശങ്കയുണ്ടായിരുന്നെങ്കിലും ഇതെല്ലാം അതിജീവിച്ച് ഇപ്പോൾ പൂർണ ആരോഗ്യത്തോടെ തന്നെയാണ് കാട്ടിൽ കഴിയുന്നത്. അമ്മയാനയോടൊപ്പം കുറുമ്പ് കാണിച്ചും മറ്റാനകൾ മറച്ചിട്ട എണ്ണപ്പനയുടെ നാരും കാമ്പും കഴിച്ചും പുഴയിലെ വെള്ളവും കുടിച്ച് കുറച്ചു സമയം പ്ലാന്റേഷൻ ഭാഗത്ത് ചിലവഴിച്ചാണ് അമ്മയ്ക്കൊപ്പം അവൻ കാട് കയറിയത്. ഏറ്റുമുഖം മേഖലയിൽ ഇറങ്ങിയ ആനക്കൂട്ടത്തിലാണ് ആദ്യമായി തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ നാട്ടുകാർ കണ്ടത്. ജന്മനായുള്ള വൈകല്യമോ ഏതെങ്കിലും മൃഗം ആക്രമിച്ചപ്പോൾ കെണിയിൽ കുടുങ്ങി വലിച്ച് തുമ്പിക്കൈ അറ്റുപോയതാകാം എന്നായിരുന്നു നിഗമനം. പലതവണ കുട്ടിയാനയുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. ഇതേ തുടർന്ന് ആനക്കുട്ടിയെ വനം വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഉയർന്നിരുന്നു. എട്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയാനയെ കഴിഞ്ഞ ദിവസം പൂർണ ആരോഗ്യസ്ഥിതിയിൽ കണ്ട കാഴ്ച ആനപ്രേമികൾക്കും കാണികൾക്കും ഏറെ സന്തോഷമുണ്ടാക്കി. News bureau, Kalady.